bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആധാർ കാർഡ് ഉള്ളവരുടെ വീടുകളിൽ ഇനി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി അന്വേഷണം തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുവാൻ വീഡിയോ മുഴുവനായും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്: പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് ആധാർ കാർഡ് നൽകുന്നതിന് മുൻപേ തന്നെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി അന്വേഷിച്ച് ബോധ്യപ്പെടണമെന്ന് നിർദ്ദേശം എത്തിയിരിക്കുകയാണ്. ആധാർ എൻറോൾമെന്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കിയ ശേഷമേ ഇനി മുതൽ ആധാർ നൽകുകയുള്ളൂ. ഇതിനുവേണ്ടി തദ്ദേശ സ്ഥാപന സെക്രട്ടറി, വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. വ്യാജ ആധാർ വിതരണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കുവാനാണ് പുതിയ പരിഷ്കാരം. അപേക്ഷിക്കുന്ന ഘട്ടങ്ങളിൽ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലിലേക്കാണ് എത്തുക. വെരിഫിക്കേഷന് വേണ്ടി സബ് കളക്ടർമാർക്ക് അത് തിരികെ എത്തും. സബ് കളക്ടർമാരാണ് വില്ലേജ് ഓഫീസർമാരും തദ്ദേശ സെക്രട്ടറിമാരും വഴി ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി റിപ്പോർട്ട് തിരികെ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികതയും ഈ ഘട്ടത്തിൽ ഉറപ്പാക്കും. തൃശൂർ, എറണാകുളം ജില്ലകളിൽ തദ്ദേശ സെക്രട്ടറിമാരും ബാക്കിയുള്ള ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമാണ് സ്ഥിരീകരണം നടത്തുന്നത്. അപേക്ഷിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കണം. അതിനുശേഷം രേഖകൾ സഹിതം തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പരിശോധനയ്ക്ക് നൽകാം. വേഗത്തിൽ ആധാർ വേണ്ടവർക്കാണ് ഇത്തരമൊരു സൗകര്യം ഒരുക്കിയത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാ, ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാക്കിയിട്ടുണ്ട്. വ്യാജ ആധാർ തടയുക എന്നത് ലക്ഷ്യമിട്ടാണ് നിർണായകമായ പരിഷ്കാരങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്: കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നതിന് ആധാർ കാർഡ് ഒരു അടിസ്ഥാന രേഖയാണ്. ആയുഷ്മാൻ ഭാരത്, പി എം കിസാൻ സമ്മാന നിധി, ക്ഷേമ പെൻഷൻ, കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ തുടങ്ങിയവയെല്ലാം തന്നെ ആധാർ അധിഷ്ഠിത ആനുകൂല്യങ്ങളാണ്. ഇതോടൊപ്പം ബാങ്ക് അക്കൗണ്ട്, ഗ്യാസ് കണക്ഷൻ, ഭൂമി വാഹന രജിസ്ട്രേഷൻ, റേഷൻ കാർഡ് തുടങ്ങിയവയൊക്കെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്ന നിർദ്ദേശവുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് ആധാർ കാർഡിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ആധാർ കാർഡ് എടുത്തതിനു ശേഷം പത്ത് വർഷം കഴിഞ്ഞിട്ടും അത് നിങ്ങൾ പുതുക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതായിരിക്കും. പത്തു വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ പുതുക്കണമെന്ന് അധികൃതർ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത നിരവധി പേരുണ്ട്. നിങ്ങളുടെ പേരിലും അഡ്രസ്സിലും മാറ്റമൊന്നും ഇല്ലെങ്കിൽ പോലും പത്തു വർഷത്തിലൊരിക്കൽ നിങ്ങൾ ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെ ആധാർ വിവരങ്ങളുടെ കൃത്യത നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ആധാർ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയം സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കേണ്ടത് ഇപ്പോൾ ഡിസംബർ പതിനാല് വരെ നീട്ടിയിരിക്കുകയാണ്. പത്തു വർഷം കഴിഞ്ഞ ആധാറുകൾ പുതുക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ ആധാർ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തുവാനുണ്ടെങ്കിലോ യു I D A ഐയുടെ വെബ്സൈറ്റിൽ കയറി അത് സൗജന്യമായി ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ ആണിത് ചെയ്യുന്നതെങ്കിൽ ആ സ്ഥാപനങ്ങൾ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത തുക ഫീസായി നൽകണം. സ്മാർട്ട് ഫോൺ വഴിയോ ലാപ്ടോപ്പ് വഴിയോ ഒക്കെ സ്വയം ഇത് ചെയ്യുന്നതിനാണ് ഈ സൗജന്യ സേവനം അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ ഇതുവരെ ആധാറിൽ നമ്പർ നൽകാത്തവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും നൽകണം. പ്രവർത്തനരഹിതമായ നമ്പറാണ് നിങ്ങൾ നൽകിയിരിക്കുന്നതെങ്കിൽ അത് മാറ്റുവാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ പല കാര്യങ്ങൾക്കും ആധാർ അധിഷ്ഠിത ഫേസ് ഓതന്റിഫിക്കേഷൻ വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് പത്തു വർഷത്തിലൊരിക്കൽ ആധാറിലെ ഫോട്ടോയും അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ മുഖവുമായി ഏറ്റവും കൃത്യമായ ഫോട്ടോയാണ് ആധാറിൽ ഉള്ളതെങ്കിൽ സുഗമമായി നിങ്ങൾക്ക് ഫേസ് ഓതന്റിഫിക്കേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. ഗ്യാസ് മസ്റ്ററിംഗ് പോലുള്ളവ ഈ ഫേസ് ഓതന്റിഫിക്കേഷനിലൂടെ സുഗമമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിലുള്ള പ്രായമുള്ളവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ മുതിർന്നവരുടെ ആധാർ പുതുക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പറും ഇതിൽ ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു മൊബൈൽ നമ്പർ ഒരു വീട്ടിലെ ഒന്നിൽ കൂടുതൽ അംഗങ്ങളുടെ ആധാറിൽ ചേർക്കുവാൻ സാധിക്കുന്നതാണ്. ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യം ലഭിക്കുവാൻ നിങ്ങൾ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ഒ ടി പി വരേണ്ടതുണ്ട്. എന്നാലേ നിങ്ങൾക്ക് തുടർ നടപടികൾ സാധ്യമാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ആധാർ കാർഡും അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. കുട്ടികളുടെ ആധാർ കാർഡ് ആദ്യം അപ്ഡേറ്റ് ചെയ്യേണ്ടത് അഞ്ചു വയസ്സിലാണ്. ആ സമയത്ത് അവരുടെ ബയോമെട്രിക് രേഖകളും നിങ്ങൾ ചേർത്തിരിക്കണം. ഏഴു വയസ്സിന് മുൻപ് വരെ ഇത് സൗജന്യമായി ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ഏഴു വയസ്സ് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിന് നൂറ് രൂപ നിങ്ങൾ ഫീസായി നൽകണം. ഏഴു വയസ്സിന് മുൻപ് ഇത് ചെയ്യുന്നവർക്ക് പിന്നീട് പതിനഞ്ച് വയസ്സിന് ശേഷം വീണ്ടും ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടതുണ്ട്. എന്നാൽ ആ സമയം സൗജന്യമായി പുതുക്കാവുന്നതുമാണ്. എന്നാൽ ഏഴു വയസ്സിന് ശേഷമാണ് നിങ്ങൾ പുതുക്കുന്നതെങ്കിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് പുതുക്കുമ്പോഴേക്കും നിങ്ങൾ പണം നൽകേണ്ടി വരുമെന്ന കാര്യം ശ്രദ്ധിക്കുക. കുട്ടികളുടെ ആധാർ കൃത്യമായി അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ സ്കോളർഷിപ്പുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗ് നടന്നു വരികയാണ്. അഞ്ചു വയസ്സ് കഴിഞ്ഞാൽ പിങ്ക് മഞ്ഞ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യണം. അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ ബയോമെട്രിക് വിവരങ്ങൾ ചേർത്തവർക്ക് ഈ മസ്റ്ററിംഗ് പെട്ടെന്ന് ചെയ്യുവാൻ കഴിയും. സൗജന്യമായി ആധാർ വിവരങ്ങൾ സ്വന്തമായി പുതുക്കുവാനുള്ള തീയതി ഇപ്പോൾ മൂന്ന് മാസം കൂടി നീട്ടി ഡിസംബർ പതിനാലാം തീയതി വരെ ആക്കിയിരിക്കുകയാണ്. ഇനിയും ആധാർ കാർഡുകൾ പുതുക്കാത്തവർ എത്രയും വേഗം പുതുക്കുവാൻ ശ്രദ്ധിക്കുക. ആധാറുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന അറിയിപ്പ്, ആധാർ നമ്പറിനു പകരം ആധാർ എൻറോൾമെന്റ് I D നൽകാൻ അനുവദിക്കുന്ന വ്യവസ്ഥ നിർത്തലാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പാൻ ദുരുപയോഗം, ഡ്യൂപ്ലിക്കേഷൻ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ തീരുമാനം സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ പാൻ അലോട്ട്മെന്റിനുള്ള അപേക്ഷാ ഫോമിലും ആദായ നികുതി റിട്ടേണുകളിലും വ്യക്തികൾക്ക് അവരുടെ ആധാർ എൻറോൾമെന്റ് I D നൽകാൻ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇത്തരം ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ഇൻഫർമേറ്റീവായി വരുന്നതുവരെ ഗുഡ് ബൈ.